നാല് ചിത്രങ്ങളാണ് ഓണത്തിന് തിയേറ്ററുകളിൽ എത്തിയത്. എന്നാൽ ഈ നാല് ചിത്രങ്ങളിൽ രണ്ട് ചിത്രങ്ങൾ മികച്ച രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ARM ആദ്യത്തെ 4 ദിവസങ്ങളിൽ വൻ മുന്നേറ്റം തന്നെയാണ് കൊയ്തുകൊണ്ടിരുന്നത്. നല്ല പോലെ തന്നെ ഈ ഒരു ചിത്രത്തിന് കളക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ കിഷ്കിന്ധ കാണ്ഡം മുന്നോട്ട് വരുന്നതാണ് നമ്മൾ പിന്നീട് കണ്ടത്. അത്രയ്ക്കും വലിയ തിരക്കും ബുക്ക് my ഷോയിലാണെങ്കിൽ വലിയൊരു ബുക്കിംഗ് തന്നെയാണ് ഇപ്പോഴും ഈ ഒരു ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത്. കിഷ്കിന്ധ കാണ്ഡത്തിന് 4.99K ആണ് ലാസ്റ്റ് 1 അവറിൽ ബുക്കിംഗ് വന്നിരിക്കുന്നത്. അതേസമയം ARM-നാണെങ്കിൽ 4.8K ആണ് ഈ ഒരു ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത് ലാസ്റ്റ് 1 അവറിൽ. കിഷ്കിന്ധ കാണ്ഡം ആദ്യ ദിവസങ്ങളിൽ അല്ലെങ്കിൽ 4 ദിവസത്തെ കളക്ഷൻ എന്ന് നോക്കുമ്പോൾ 10 കോടിക്ക് താഴെയായിരുന്നെങ്കിൽ പിന്നീട് ഇതുവരെ ഈ ഒരു ബുധനാഴ്ച വരെ വെച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ ദിവസത്തെ കളക്ഷൻ വന്നിരിക്കുന്നത് 20 കോടിക്ക് മുകളിലാണ് ഈ ഒരു ചിത്രത്തിന് കളക്ഷൻ വന്നിരിക്കുന്നത്. പലരും പറഞ്ഞിട്ടുണ്ട് ആസിഫ് അലിക്ക് ഒരു പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാലും ആ ഒരു പടം വലിയ രീതിയിൽ വിജയമാവില്ല എന്നുള്ള നെഗറ്റീവ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനെയൊക്കെ തരിപ്പണമായി കൊണ്ടത് ആസിഫ് അലി ചിത്രം വലിയൊരു മുന്നേറ്റത്തോടെ ഒരു മൗത്ത് പബ്ലിസിറ്റിയിലൂടെ വൻ വിജയമാകാൻ പോകുന്നു. എന്നാൽ ARM ആണെങ്കിൽ വൻ മുന്നേറ്റത്തോടെ 50 കോടിക്ക് മുകളിലാണ് ഇതുവരെ കളക്ഷൻ ലഭിച്ചിരിക്കുന്നത് ARM-ന്. ARM നമുക്കറിയാം വലിയൊരു ബിഗ് ബജറ്റിലാണ് ആ ഒരു സിനിമ ഇറങ്ങിയിരിക്കുന്നത്. എന്നാൽ കിഷ്കിന്ധ കാണ്ഡത്തിലേക്ക് വരുമ്പോൾ വെറും 5-6 ആർട്ടിസ്റ്റുകളെ വെച്ചുകൊണ്ട് ചെറിയൊരു ബജറ്റിൽ ഇറങ്ങിയ ചിത്രം എന്നതും എടുത്തു കാണേണ്ടതാണ്. ഏതായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. Thank.